എമ്പുരാൻ സിനിമയുടെ റീ എഡിറ്റ് ചെയ്ത പതിപ്പിന്റെ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ആർട്ടിക് മാളിൽ പതിനൊന്ന് ഇരുപത്തി അഞ്ചിനുള്ള ഷോയിൽ റീ എഡിറ്റ് ചെയ്ത പതിപ്പാണ് പ്രദർശിപ്പിച്ചത്. പുതിയ പതിപ്പ് എല്ലാ തിയേറ്ററുകളിലും ഇന്നലെ മുതൽ ലോഡ് ചെയ്തു. സിനിമയിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിന്റെ സീനുകൾ മുറിച്ചു നീക്കി. പേരുൾപ്പെടെ ഇരുപത്തിനാല് മാറ്റങ്ങളാണുള്ളത്. പേരിലെ മാറ്റം ചിത്രത്തിൽ പതിനാല് ഇടങ്ങളിലുണ്ട്. ഇത്തരത്തിലെ വിശദമായ കണക്ക് കൂട്ടുമ്പോൾ മൊത്തം മുപ്പത്തെട്ട് ഇടങ്ങളിലാണ് മാറ്റമുള്ളത്. ദൃശ്യങ്ങളിൽ പതിമൂന്ന് വെട്ടും വർഗീയ കലാപം കാണിക്കുന്ന ആദ്യ അരമണിക്കൂറിലാണ്. ഇവിടെ കൃത്യം കാലഘട്ടം പരാമർശിക്കുന്നത് മാറ്റി കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എന്നാക്കി. കലാപഭാഗത്തെ ഒരു കൊലപാതക ദൃശ്യവും പ്രധാന വില്ലൻ ഉൾപ്പെട്ട രണ്ട് ദൃശ്യങ്ങളും രണ്ട് സംഭാഷണങ്ങളും മതചിഹ്നങ്ങളുടെ പശ്ചാത്തലമുള്ള സീനുകളും ഒഴിവാക്കി. ആദ്യ പകുതിയിൽ വില്ലനും മുഖ്യ സഹായിയും തമ്മിലുള്ള സംഭാഷണത്തിലെ പതിമൂന്ന് സെക്കൻഡും വെട്ടിമാറ്റി. സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റി. ബാബ ബജ്രംഗി എന്ന ബൽരാജ് എന്ന പേര് പരാമർശിക്കുന്ന ഇടങ്ങളിൽ ബൽദേവ് എന്നാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. തുടക്കത്തിലെ നന്ദി കാർഡിൽ നിന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും ആദായ നികുതി വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്റെയും പേരും ഒഴിവാക്കി. പേര് ഒഴിവാക്കണമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരുന്നു. ദേശീയ പതാകയുടെ നിറം സംബന്ധിച്ചുള്ള സംഭാഷണവും ഒഴിവാക്കി. കേന്ദ്ര ഏജൻസിയായ എൻ ഐ എയെ കുറിച്ച് പറയുന്നിടത്ത് ശബ്ദം മ്യൂട്ട് ചെയ്തു. വാഹനത്തിൽ എൻ ഐ ഐയുടെ ബോർഡ് കാണിക്കുന്ന ദൃശ്യവും ഒഴിവാക്കി. ദൈർഘ്യം രണ്ട് പോയിന്റ് എട്ട് മിനിറ്റ് കുറഞ്ഞെന്നും ചിത്രത്തിന്റെ ആസ്വാദനത്തെ ബാധിക്കില്ലെന്നും നിർമ്മാതാക്കൾ പറഞ്ഞു. സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് നിർമ്മാതാക്കൾ ചിത്രത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്. അവധി ദിനമായിരുന്നിട്ടും ഞായറാഴ്ച റീ എഡിറ്റ് ചെയ്ത പതിപ്പ് കണ്ട് സെൻസർ ബോർഡ് പുതിയ സർട്ടിഫിക്കറ്റ് നൽകുകയായിരുന്നു.